आयुर्वेदोपदेशेषु विधेयः परमादरः।
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും കണ്ടംകുളത്തി ആയുർസൗഖ്യത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കും കത്തുകൾക്കുമൊക്കെ മറുപടി നൽകുവാനായി കണ്ടംകുളത്തി ആയുർവേദ ഹോസ്പിറ്റലിന്റെ chief physician doctor Rosemary Wilson നമ്മോടൊപ്പമുണ്ട്. വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ഡോക്ടറിനെ ഈ പ്രോഗ്രാമിലേക്ക്. നമസ്കാരം ഡോക്ടർ. കത്തുകളിൽ കൂടി തന്നെ ആരംഭിക്കുകയാണ്. കത്തയച്ചിരിക്കുന്നത് ചെന്നൈയിൽ നിന്നും അരുണാണ്. ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്. ഒന്നര വർഷം മുമ്പ് ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായതാണ് എനിക്ക്. ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. തലയിടിച്ചാണ് ഞാൻ വീണത്. ബോധവും ഓർമ്മയും ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. അതിനുശേഷം റിക്കവറായി. ഇപ്പോഴത്തെ എൻ്റെ പ്രശ്നം ഇടയ്ക്കിടെ ശക്തമായ തലവേദന വരുന്നു എന്നുള്ളതാണ്. തലയുടെ ബാക്കിലാണ് വേദന എനിക്ക് അനുഭവപ്പെടുന്നത്. കുറച്ചു നാളായി ഇടയ്ക്കിടെ കോൾഡും ഉണ്ടാകാറുണ്ട്. ഓർമ്മക്കുറവും തോന്നാറുണ്ട്. എന്ത് ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ഇതിന് ചെയ്യേണ്ടത്? ആയുർവേദം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കുറേയൊക്കെ ബെറ്റർ ആകുമെങ്കിലും ഒരു കംപ്ലീറ്റ് റിക്കവറി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. മരുന്നുകൾ പറഞ്ഞു തരണം.
ഇവിടെ ഈ കത്തിൽ ഇരുപത്തഞ്ച് വയസ്സായ ഒരു വ്യക്തി എഴുതിയിരിക്കുന്നതാണ്. അദ്ദേഹത്തിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതായിട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ ബ്രെയിൻ ഇഞ്ചുറി അല്ലെങ്കിൽ ഹെഡ് ഇഞ്ചുറി പറ്റിയിട്ട് ഹെമറ്റോമ പോലെയൊക്കെ ഫോം ചെയ്തിട്ട് വരുന്ന ഒരവസ്ഥയാണ്. ഇവിടെ ഇദ്ദേഹത്തിന് ഇപ്പോഴും ഒരു മെമ്മറി ലോസ് പോലെ അല്ലെങ്കിൽ ഒരു സ്റ്റഡി അല്ലാത്ത രീതിയിൽ തോന്നുന്നു എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ ഒരു നമ്മളൊരു ബ്രെയിൻ ഡാമേജ് അല്ലെങ്കിൽ ബ്രെയിനിന് പറ്റുന്ന ഒരു ക്ഷതം ഒക്കെ സംഭവിച്ചിട്ട് അതിനെ തുടർന്ന് ഒരു പിക്കപ്പായിട്ട് വരുന്ന ഒരവസ്ഥ. അപ്പോൾ നമ്മളൊരു മേധ്യ ഗണൌഷധങ്ങളെ കൊണ്ടുള്ളൊരു ചികിത്സയും അതുപോലെ തന്നെ വാതാനുലോമനത്തെ വരത്തക്ക വിധത്തിലുള്ളൊരു ചികിത്സയും ഒക്കെ ഇതിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ളതാണ്. പല വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ശിരസിനെ അല്ലെങ്കിൽ ബ്രെയിനിനെ ആധാരമാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഇ എൻ ടി പ്രോബ്ലംസ്, അതുപോലെ വാദ പ്രധാനമായിട്ടുള്ള സ്ട്രോക്ക് മുതലായിട്ടുള്ള അവസ്ഥകളിൽ ചെയ്യുന്ന ചികിത്സകളെല്ലാം തന്നെയാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. അതിന് ചെയ്യുന്ന ഔഷധങ്ങൾക്ക് വ്യത്യാസം വരുന്നു എന്ന് മാത്രം. ഇവിടെ നസ്യപ്രയോഗം, അതുപോലെ ശിരോവസ്തി, ശിരോധാര മുതലായിട്ടുള്ള ചികിത്സകൾ ഇവിടെ ഏറ്റവും നല്ലതായിരിക്കും. ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പാൽപ്പുക കൊള്ളിച്ചിട്ട് ഉചിതമായിട്ടുള്ള തൈലങ്ങൾ ഉപയോഗിച്ച്, ഇപ്പോൾ രസതൈലം പുരട്ടി പാൽപ്പുകയേറ്റ് ആവി കൊണ്ടതിന് ശേഷം നസ്യം ചെയ്യുന്നതിനായിട്ട് ക്ഷീരബല തൈലം, കാർപ്പസസ്യാദിയും ക്ഷീരബല തൈലവും കൂടെ ചേർത്തിട്ട് നസ്യത്തിനായിട്ട് ഉപയോഗിക്കുക. അതുപോലെ ശിരസിൽ തളം വയ്ക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ പിജുവായിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് മാഷതൈലം ഉപയോഗപ്പെടുത്താവുന്നതാണ്. മാഷതൈലം കച്ചൂരാതി ചൂർണം കൂടെ ചേർത്തിട്ട് നെറുകയിൽ വെച്ച് തുടയ്ക്കുക. ഇവിടെ കഷായത്തിനായിട്ട് ഉപയോഗിക്കുമ്പോൾ ഭദ്രദാർവാദി കഷായം, ഇരുപത് എം എൽ കഷായം എൺപത് എം എൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബലാരിഷ്ടവും അശ്വഗന്ധാരിഷ്ടവും കൂടെ ചേർത്ത് ഇരുപത്തഞ്ച് മില്ലി രണ്ടു നേരം ഭക്ഷണ ശേഷം കഴിക്കാം. ധന്വന്തര സേവിതൈലം പത്ത് തുള്ളി വീതം പാലിൽ ചേർത്തിട്ട് രാത്രി കിടക്കാൻ നേരം കഴിക്കാം. അതുപോലെ നെറുകയിൽ വയ്ക്കാൻ മാഷതൈലം ക്ഷീരബല അത് ഉപയോഗിച്ച് തേച്ച് കുളിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ അശ്വഗന്ധാദി ചൂർണം അത് ഒരു ടീസ്പൂണ് പാലിൽ തിളപ്പിച്ചിട്ട് രാവിലെ പത്ത് മണിയാകുമ്പോൾ അത് കഴിക്കുക. ഇതൊക്കെ ഒരു പോഷണമായിട്ടുള്ള അല്ലെങ്കിൽ ഞരമ്പിനും ഇതൊക്കെ പോഷണമായിട്ടുള്ള ഔഷധങ്ങളാണ്. അപ്പം നസ്യം ചെയ്യുമ്പോൾ ആ സ്രോതോരോഗത്തെ തീർത്ത് ശിരസിലുള്ള സ്രോതസ്സുകളെ ക്ലിയർ ചെയ്യാനായിട്ട് അത് ഏറ്റവും സഹായിക്കുന്നതാണ്. ഇനി ബ്രെയിൻ ടോണിക്കായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മേ മേധ്യ ഔഷധങ്ങളിൽ മേധ്യഗണ ഔഷധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പാൽക്കഷായങ്ങൾ എപ്പോഴും ഇവിടെ നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ ഉപയോഗിക്കാനായിട്ടിപ്പോൾ കുടവൻ അല്ലെങ്കിൽ മണ്ടൂകവർണി, ശംഖുപുഷ്പി, കുറുന്തോട്ടി ഇവ മൂന്നും കൂടെ സമമായിട്ട് ചേർത്തിട്ട് കഷായം വെച്ച് പാൽ കഷായമായിട്ട് ദിവസവും കഴിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ അരിഷ്ടത്തിന് സാരസ്വതാരിഷ്ടം ചേർത്ത് ഉപയോഗിക്കാം. ബ്രഹ്മി ചതച്ച് പിഴിഞ്ഞ നീര് ചേർത്ത ആ നീര് ബ്രഹ്മി നീരായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ബ്രഹ്മിയുടെ ലേഹ്യവും നെയ്യും ഒക്കെ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ആ യുക്തിക്കനുസരിച്ച് അതാത് അവസ്ഥയ്ക്കനുസരിച്ച് അത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു ചികിത്സ കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ആക്സിഡൻറ്റിന് ശേഷം ഉണ്ടായിട്ടുള്ള ആ മിസ്സിങ്ങും അല്ലെങ്കിൽ ആ തലവേദന പോലുള്ള അവസ്ഥയൊക്കെ പൂർണ്ണമായിട്ടും മാറ്റുന്നതിന് സഹായിക്കുന്നതാണ്. പക്ഷേ ഈ കഷായങ്ങൾ മൂന്നാല് മാസക്കാലം വൈദ്യ നിർദ്ദേശപ്രകാരം അതാത് അവസ്ഥയ്ക്കനുസരിച്ച് ഉപയോഗിക്കേണ്ടതായിട്ടുമുണ്ട്.
ഹലോ, കണ്ടംകുളത്തി ആയുർസൗഖ്യത്തിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ആ മാം, ഞാൻ പാലക്കാട്ടിൽ നിന്നാണ് വിളിക്കുന്നത്.
പേര് പറയൂ.
എൻ്റെ പേര് സത്യഭാമ.
ആ, സത്യഭാമ, ഡോക്ടറോട് സംസാരിച്ചോളൂ.
എനിക്ക് ഓ ശരി.
ഹലോ.
എനിക്ക് വയസ്സ് അമ്പത്തിനാലായി. എനിക്ക് ഈ കഫ കഫത്തിന്റെ അസ്ഥിത കൊണ്ടാ തോന്നുന്നു ഭയങ്കര തലവേദന. രാവിലെ ഇത്തിരി പിന്നെ വെയിലൊന്നും കൊള്ളാൻ പറ്റില്ല, അപ്പോഴേക്കും ഭയങ്കര തലവേദനയും മുഖമൊക്കെ അങ്ങനെ വീങ്ങിക്കൊണ്ടിരിക്കും.
മൂക്കടപ്പോ?
കഫാണെങ്കിൽ നെഞ്ചത്തൊക്കെ ഇങ്ങനെ അടിഞ്ഞു കൂടിയ മാതിരി.
ആ മൂക്കടപ്പോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മൂക്കടപ്പ്, തുമ്മല്, അങ്ങനെ ജലദോഷം?
ഇല്ല, മൂക്കടപ്പില്ല. എന്ന് വെച്ചാല് ഇപ്പൊ ഞാൻ ഒരു മൂന്ന് വർഷമായിട്ട് ചൈനയിലായിരുന്നു. അവിടെ ആകുമ്പോ എനിക്ക് ജലദോഷ കാര്യങ്ങളൊന്നും വന്നായിരുന്നില്ല. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഈ കാലാവസ്ഥ മാറിയത് കൊണ്ട് എന്തോ എവിടെ നോക്കിയാലും ജലദോഷവും, ജലദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ശരിക്കും മൂക്കുന്ന് വരുമൊന്നുമില്ല, അങ്ങനെയുള്ള ഒരു അടപ്പുമല്ല, അങ്ങനെയുള്ള ഒരു ഇത് ഒരു വിമ്മിഷ്ടം.
ആ ഇവിടെ ആ അതെത്ര ദിവസമായി ഇപ്പം അങ്ങനെയായിട്ട്?
എന്താണ്
എത്ര ദിവസമായി ഇപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ട്?
ഇതിപ്പോ? ആ ഇത് ഇപ്പൊ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരാഴ്ചയായി. അതിന്റെ മുമ്പേ കുറെ ദിവസം. അപ്പൊ ഞാൻ ഇവിടെ ആയുർവേദ ഡോക്ടറെ കാണിച്ചിരുന്നു.
ആ
അപ്പൊ അവര് ആ അവരൊരു എന്താണ് ഒരു ബല ഗുളിക്കാതി എണ്ണയൊക്കെ തലയിൽ തേക്കാൻ തന്നു. പിന്നെ ഒരു ഗുളികയും പിന്നെ വേറെ ഒരു കഷായം ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു.
ആ തല കുളിക്കൽ എന്തായാലും കുറയ്ക്കാം. ഇപ്പം ഈ സൈനസിൽ ഇങ്ങനെ കഫത്തിൻ്റെ ഇത് നിന്നാലേ, ഇപ്പം ഇവിടെ ക്ലൈമറ്റ് ഭയങ്കര വ്യത്യാസമാണല്ലോ. പകല് ചൂടും വൈകിട്ടാകുമ്പോൾ മഞ്ഞിൻ്റെ ഇത്, അങ്ങനെ ഒരു ഡിഫറെൻറ്റ് ക്ലൈമറ്റ് ഒരേ സമയം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഈ കഫക്കെട്ട് തോന്നണേ.
അതെ അതെ
അപ്പം കുളിക്കണേലൊന്ന് ശ്രദ്ധിക്കുക, ചെറിയ ചൂടുവെള്ളത്തിൽ തല കുളിക്കുക.
ശരി. ആ
ഏലാതി വെളിച്ചെണ്ണ വാങ്ങിക്കുക, ഏലാതി വെളിച്ചെണ്ണ അത് പുരട്ടിയിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസം തല കഴുകുക.
ഓ ഓ അത് ശരി. ഈ അത് അത് മാത്രമല്ല, ഇപ്പൊ ഈ രണ്ട് സൈഡിൽ ചെവിയുടെ രണ്ട് സൈഡിൽ കൂടെ എനിക്ക് ചെരിഞ്ഞ് കിടക്കാൻ പറ്റില്ല, തലേനൊന്നും വെച്ച് കിടക്കാൻ പറ്റില്ല, ഭയങ്കര ഒരു വേദനയാ.
അതുപോലെ ആ ഉവ്വ് ഉവ്വ്. അത് പിന്നെ കഴുത്തിൻ്റെ പ്രയാസം ഉണ്ടെങ്കിലും അങ്ങനെ വേദനകൾ വരും.
ഓ ശരി.
പിന്നെ ഒന്ന് ആവി കൊണ്ടിട്ട് നസ്യം ചെയ്യാനായിട്ടേ അണുതൈലം വാങ്ങിക്കാം.
ഓ ഓ ശരി.
അത് നാല് തുള്ളി വീതം രാവിലെ മൂക്കിൽ വലിച്ചിട്ട് നന്നായിട്ട് കൊള്ളിച്ച് തുപ്പിക്കളയുക അത്. അപ്പം ആ കഫത്തിൻ്റെ ഇത് കുറഞ്ഞു കിട്ടും.
ആ ആ
പിന്നെ വ്യോഷാദി വടകം വാങ്ങിക്കുക. വ്യോഷാദി വടകം കിട്ടും, അല്ലെങ്കിൽ വ്യോഷാദി ചൂർണം കിട്ടും.
വ്യോഷാദി. ആ
അത് ഒരു ടീസ്പൂണ് തുളസി നീരിൽ ചാലിച്ചിട്ട് രാവിലെ കഴിക്കുക, ദിവസവും രാവിലെ.
ആ ആ ആ
പിന്നെ അകത്തേക്ക് കഴിക്കാനായിട്ട് ദശമൂലം കഷായം വാങ്ങിക്കാം.
ദശമൂലം കഷായം. ഓ
ആ അത് ഇരുപത് എം എൽ കഷായം എൺപത് എം എൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കുക.
ഓ ആ
ഗോരോചനാദി ഗുളിക ഒരെണ്ണം വീതം ചേർത്തിട്ട് കാലത്തും വൈകിട്ടും കഴിക്കാം.
ഓരോ ജനാദി ഗുളിക. ആ
അതെ അതെ, അത് ഒരെണ്ണം വീതം ചേർത്ത് കഴിക്കാം. പിന്നെ ഈ കഫത്തിൻ്റെ കുറേ അഗസ്ത്യരസായനം ഒരു ടീസ്പൂൺ രാത്രി കഴിക്കാം.
അഗസ്ത്യരസായനം. ആ ആ
ആ തണുപ്പുള്ളതൊന്നും കഴിക്കരുത്.
ആ തണുപ്പ് വെള്ളം. അതെ, തണുപ്പുള്ളത് പറ്റില്ല. ഞാൻ ഇന്നലെ എന്താ വെച്ചാല് കുറച്ച് തണുത്ത ചോറ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിച്ചു. ഭയങ്കര ബുദ്ധിമുട്ടായി രാത്രി മുഴുവൻ ഉറങ്ങാതെ.
ആ ഇപ്പം എന്തായാലും ഇത് കുറച്ച് ദിവസം ചെയ്തിട്ട് രണ്ടാഴ്ച ചെയ്തിട്ടൊന്ന് വിളിച്ചോളൂ കേട്ടോ.
ആ.
आयुर्वेदोपदेशेषु विधेयः परमादरः।
അടുത്ത കത്തയച്ചിരിക്കുന്നത് ഖത്തറിൽ നിന്നും മായയാണ്. ഞാൻ മുപ്പത് വയസ്സുള്ള വിവാഹിതയാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായി. ആറു വർഷം മുമ്പ് ഞാൻ പ്രഗ്നൻ്റായി. എന്നാൽ കുഞ്ഞിൻ്റെ ശാരീരിക വൈകല്യം കാരണം അത് അബോർട്ട് ചെയ്യേണ്ടി വന്നു. പിന്നീട് ഞങ്ങൾക്ക് കുട്ടികൾ ഉണ്ടായിട്ടില്ല. ടെസ്റ്റ് ചെയ്തപ്പോൾ രണ്ടു പേർക്കും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പീരീഡ് റെഗുലറാണ്. കുട്ടികളുണ്ടാകാൻ എന്ത് ട്രീറ്റ്മെൻറ്റാണ് ആയുർവേദത്തിലുള്ളത്? ദയവായി ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു.
ഇവിടെ ഈ കത്തിൽ മുപ്പത് വയസ്സായിട്ടുള്ള ഒരു സ്ത്രീ എഴുതിയിരിക്കുന്നതാണ്. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഒരു കുട്ടിയുണ്ടാവുകയും അത് ഇല്ലാത്ത ഒരവസ്ഥ, അതുപോലെ ഇപ്പോൾ വീണ്ടും പ്രഗ്നൻ്റായി ആവാത്തൊരു അല്ലെങ്കിൽ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്ന് വേണം പറയാനായിട്ട്, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എഴുതിയിരിക്കുന്നത്. രണ്ടു പേർക്കും പ്രത്യേകിച്ച് ടെസ്റ്റുകളിലൊന്നും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെയുള്ള ഈ അവസ്ഥയിൽ പലപ്പോഴും നമ്മളുടെ സിസ്റ്റമിക്കായിട്ടുള്ള എല്ലാ ഫങ്ഷനുകളെയും അതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുന്നത് വാതദോഷം ആണ്. ത്രിദോഷങ്ങൾ വാതത്തിൻ്റെ ആ അതിൻ്റെ സമാവസ്ഥയിലാണ് ഇതൊക്കെ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്ത് എല്ലാം ശരിയായിട്ട് വരുന്നൊരവസ്ഥ. അപ്പോൾ എല്ലാ ടെസ്റ്റുകളും നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒരു വാതത്തിൻ്റെ അല്ലെങ്കിൽ വായുവിൻ്റെ ആവരണം ഉള്ള ഒരു കണ്ടീഷനിൽ പലപ്പോഴും ഇങ്ങനെയുള്ള ഈ ഈ ഒരു പ്രഗ്നൻസി അസാധ്യം അല്ലെങ്കിൽ സാധ്യമല്ലാത്തൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ ഈ ആയുർവേദ ചികിത്സ കൊണ്ട് ആ വാത അനുലോമനത്തെ കൊണ്ടുവരുമ്പോൾ സിസ്റ്റമിക്കായിട്ടുള്ള ഫങ്ഷൻസ് പ്രോപ്പറാവുകയും കൺസീവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പ്രഗ്നൻസി സാധ്യമാകുകയും ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഒരു ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകുന്നത് പലപ്പോഴും സ്ത്രീയുടെയും പുരുഷൻ്റെയും സ്പേമിലും ഓവത്തിലും ഉണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങളെ കൊണ്ടും ആകാം. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹെൽത്ത് കണ്ടീഷൻസ്, അതുപോലെ ഏജ് റിലേറ്റഡ് ടു ഏജ്, അതുപോലെ ഹെൽത്ത് കണ്ടീഷൻ, പല രോഗാവസ്ഥ, ഇപ്പോൾ ഡയബറ്റിക് മുതലായിട്ടുള്ള രോഗങ്ങൾ, ഇപ്പോൾ ഒരു ഏജ് വൈസ് നമ്മൾ പോകുമ്പോൾ പലപ്പോഴും ഹോർമോൺ വ്യതിയാനങ്ങളും അതുപോലെ ഇത്തരത്തിലുള്ള ഡയബറ്റിക് മുതലായിട്ടുള്ള രോഗാവസ്ഥയിലേക്കൊക്കെ മാറുന്നതായിട്ട് കാണാം. അതും ഇത്തരത്തിലുള്ളൊരു പ്രഗ്നൻസിക്ക് അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റിക്ക് ബാധിക്കുന്ന ഒരു ഘടകമായിട്ട് വരും. ഇപ്പോൾ ഇവിടെ പല വിധത്തിലുള്ള ചികിത്സകൾ, ഇപ്പോൾ ഉത്തരവസ്തി, വസ്തി മുതലായിട്ടുള്ള ചികിത്സകളുണ്ട്. യൂട്രൈൻ ഇൻട്രാ യൂട്രൈൻ സ്പേസിനെ ഏറ്റവും ഹെൽത്തിയാക്കി വയ്ക്കാനും എൻഡോമെട്രിയത്തെ ആരോഗ്യപരമായിട്ട് കൊണ്ടുവരികയും അതുപോലെ ആ ട്യൂബ്സിനെ, ഫെലോപ്പിയൻ ട്യൂബിൻ്റെ അഴുക്കിനെ അല്ലെങ്കിൽ ബ്ലോക്കിനെയൊക്കെ മാറ്റാനും ഒക്കെ സഹായിക്കുന്ന വിധത്തിലുള്ള ചികിത്സാ പ്രയോഗങ്ങളാണ്. അതിനു മുമ്പായിട്ട് രണ്ടുപേർക്കും, പുരുഷനും സ്ത്രീക്കും ഒരുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ഔഷധങ്ങൾ കഴിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. എന്ന് പറഞ്ഞാൽ ഓവുലേറ്ററി ഫേസ് കറക്റ്റാണ്, ഓവം വേണ്ട വിധത്തിൽ ഫെർട്ടൈലായിട്ട് വരുന്ന അവസ്ഥയുണ്ടെങ്കിൽ കൂടി അതിൻ്റെ ആരോഗ്യത്തെ അല്ലെങ്കിൽ സമ്പൂർണ്ണമായിട്ടുള്ളൊരു ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള കഷായങ്ങൾ സ്ത്രീക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ സുകുമാര കഷായം, അത് ഇരുപത് എം എൽ കഷായം എൺപത് എം എൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കാം. അതുപോലെ തിരുതാളി എന്ന് പറയുന്ന ഒരു സിംഗിൾ ഡ്രഗ് തരത്തിലുള്ള യൂട്രൈൻ പ്രോബ്ലത്തിന് അല്ലെങ്കിൽ ഗർഭാശയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ ഇൻഫെർട്ടിലിറ്റിക്കും ഒക്കെ ഒരു അഗ്ര ഔഷധമായിട്ട് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പല ഫോംസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ തിരുതാളി തന്നെ സമൂലം കഴുകി ചതച്ച് കഷായം വയ്ക്കുക, അത് തന്നെ ചതച്ച് പിഴിഞ്ഞ നീര് ചേർക്കുക, എന്നിട്ട് നെയ്യ് ചേർത്ത് നെയ്യ് ആയിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാം. അതിപ്പോൾ കൺസീവ് ചെയ്തിട്ടായാലും അബോട്ടിങ് ടെൻഡൻസി ഒക്കെ ഉള്ളവർക്ക് അത് കണ്ടിന്യൂ ചെയ്ത് കഴിച്ചാൽ അതിനെ പ്രതിരോധിക്കാനായിട്ട് അല്ലെങ്കിൽ ഫീറ്റസിനെ വേണ്ട വിധത്തിൽ ദൃഢമായിട്ട് നിർത്താനായിട്ടൊക്കെ അത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ തിരുതാളി സമൂലവും അശോകത്തൊലി, ശതാവരിക്കിഴങ്ങ് ഇവ ചേർത്ത് പാൽക്കഷായമായിട്ട് ഉണ്ടാക്കിയിട്ട് ദിവസേന എന്നോണം അത് ഒരു നേരം കഴിക്കാവുന്നതാണ്. ഇനി ഫലസർപ്പിസ് നെയ്യ് ഒരു ടീസ്പൂണ് രാത്രി കിടക്കാൻ നേരം കഴിക്കുക. ഇതൊരു മാസക്കാലം ഉപയോഗപ്പെടുത്താം. അതുപോലെ പുരുഷന് അതിൻ്റെ സ്പേമിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് വിദാര്യാദി കഷായം കഴിക്കാവുന്നതാണ്. അതുപോലെ കല്യാണഗുളം ഒരു സ്പൂൺ വീതം രാത്രി കിടക്കാൻ നേരം കഴിക്കുക. സ്പൈസി ആയിട്ടുള്ള ആഹാരങ്ങൾ കുറയ്ക്കുക. വളരെ ചിട്ടയായിട്ടുള്ള ഒരു ജീവിതശൈലിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ വേഗങ്ങളെ തടുക്കാതിരിക്കുക, വേഗങ്ങളെ മലമൂത്ര വേഗങ്ങളെ സമയാസമയങ്ങളിൽ പുറപ്പെടുവിക്കുക. അതുപോലെ അത്തരത്തിലുള്ള ദിനചര്യയിലുള്ള ഒരു ക്രമീകരണം ഒക്കെ കൊണ്ടുവരിക. പിന്നെ ആയുർവേദമായിട്ടുള്ള ഇത്തരത്തിലുള്ള ചികിത്സ, വസ്തി, ഉത്തരവസ്തി മുതലായുള്ള ചികിത്സയിലേക്ക് പോകുമ്പോൾ നമ്മുടെ സിസ്റ്റത്തിനെ പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യാനും അതുപോലെ അതുവഴിയൊരു നോർമൽ അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള രീതിയിൽ കൺസീവ് ചെയ്യാനൊക്കെ അത് സഹായിക്കുന്നതാണ്. അപ്പോൾ അതൊരു ഒരു മാസക്കാലം ഈ മരുന്നുകൾ ഉപയോഗിക്കുക, അറിയിക്കുക. തീർച്ചയായിട്ടും ഫോളോ അപ്പായിട്ട് ചികിത്സകളും ഈ ഔഷധ സേവയും അനിവാര്യമാണ്. രണ്ടുപേർക്കും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുകയും പീരീഡ്സിൽ ഇറഗുലാരിറ്റി ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ ഇത്തരത്തിലുള്ള ചികിത്സ കൊണ്ട് ഈ ഇവർക്ക് ഒരു സന്താന സൗഭാഗ്യം ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മരുന്ന് കഴിച്ചിട്ട് അറിയിക്കാം.
ഹലോ, കണ്ടംകുളത്തി ആയുർസൗഖ്യത്തിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ആ, മാഞ്ചിറയിൽ നിന്നാണ്, വേലായുധൻ.
വേലായുധൻ, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ആ
ഹലോ,
ഹലോ.
ആ പറഞ്ഞോളൂ, എന്തെന്നാ പ്രയാസമുള്ളേ?
ആ, അച്ഛന് വയസ്സ് എഴുപതായി. ഇടുപ്പ് ഭയങ്കര വേദന, എണിച്ച് നടക്കാൻ പറ്റില്ല.
എന്ത് പ്രായമുള്ള ആളാ?
ആ, പ്രായമുള്ള ആളാണ്, എഴുപതായി വയസ്സ്.
എഴുപതോ?
ആ, എഴുപതായി.
ഷുഗറോ അങ്ങനെ വല്ലതുണ്ടോ?
ആ, കുറേ ആയിട്ട് ഒരു അഞ്ചാറ് മാസത്തിനടുത്തായി. അപ്പോൾ എണിച്ച് നടക്കാൻ പറ്റില്ല. അപ്പൊ അതിനുള്ള ഒരു
അല്ല, ഡയബറ്റിക് ആണോ? ഷുഗർ ഉണ്ടോ? പ്രമേഹത്തിൻ്റെത്?
ഇല്ല, ഷുഗറൊന്നുമില്ല.
ഇല്ല. കുഴമ്പ് അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കണുണ്ടോ?
ഇപ്പൊ ഇതുവരെ മറ്റേ കോട്ടക്കലിൽ നിന്ന് കുറച്ച് മരുന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ, എന്നിട്ട് കുറവുണ്ടോ കാലിൻ്റെ വേദന?
ഇല്ല, ഇനി കുറവില്ല.
ആ ആ വർക്ക് ചെയ്യണ ആളാണോ അതോ വീട്ടിലിരി വീട്ടിലിരിക്കുന്ന ആളാണ്.
ഇല്ല ഇല്ല, വീട്ടിലിരിക്കുന്ന ആളാണ്.
ഞാനൊരു കഷായം കുഴമ്പൊക്കെ പറഞ്ഞു തരാം.
അതെ.
പിന്നെ ഈ പറഞ്ഞോണം പത്തെഴുപത് അറുപത് വയസ്സെന്ന് പറയുമ്പോൾ ഹിപ്പിലെ ആ ഇതിൻ്റെ തേയ്മാനോ നടുവിൻ്റെ നട്ടെല്ലിന് തേയ്മാനമൊക്കെ വന്നാൽ ഇതുപോലത്തെ വേദനയൊക്കെ വരും.
ഓ. ആ.
അപ്പം അതിങ്ങനെ കിഴിയ പോലെ എന്തെങ്കിലും ചെയ്താലാണ് കംപ്ലീറ്റ് ആയിട്ട് മാറുക. ഇപ്പോൾ തൽ ഇപ്പോൾ തൽക്കാലം കഴിക്കാനായിട്ട് രാസ്നേരണ്ടാതി കഷായം വാങ്ങിക്കാം.
ഓ. എന്താണ് കഷായത്തിന്റെ പേര്?
രാസ്ന എരണ്ടാതി കഷായം.
ആ, രാസ കഷായം അല്ലേ?
രാസ്ന ഏരണ്ടാതി കഷായം, പിന്നെ സപ്തസാരം കഷായം വാങ്ങിക്കാം.
ഓ ആ ശരി മാഡം. ആ വേറെന്താണ് കഷായം?
സപ്തസാരം കഷായം
ഓ ശരി പറയാം. ആ പറ.
അത് രണ്ടും കൂടെ ചേർത്ത് ഇരുപത് എം എൽ കഷായം എൺപത് എം എൽ വെള്ളമൊഴിച്ച് രാവിലെയും വൈകിട്ടും കൊടുക്കാം.
ആ ഓ ശരി മാഡം.
പിന്നെ കാലിൽ പുരട്ടാനായിട്ട് മുറിവെണ്ണയും കാർപ്പാസസ്ത്യാദി കുഴമ്പും കൂടെ വാങ്ങിക്കാം.
ഓ ശരി മാഡം.
അത് ചൂടാക്കി.
ഇവിടെ കിട്ടുമോ?
ഹലോ,
കോട്ടക്കലിൽ കിട്ടുമോ?
എല്ലായിടത്തുനിന്നും കിട്ടും, ഏത് വൈദ്യശാലയിൽ നിന്നും കിട്ടും അത്.
ഇല്ല വൈദ്യശാലയിൽ.
അതെ അതെ, അത് ചൂടാക്കി നടുവിനും അരക്കീഴോട്ടൊക്കെ പുരട്ടിയിട്ട് ചൂടുവെള്ളത്തിൽ ആവി പിടിക്കാം.
ശരി മാഡം. ശരി മാഡം.
പിന്നെ ദശമൂല ഹരീതയ്ക്ക് ഒരു ടീസ്പൂണ് രാത്രി കഴിക്കാം.
രാത്രി കഴിക്കാം അല്ലേ മാഡം? ശരി മാഡം.
ആ, തണുപ്പുള്ളതൊന്നും കഴിക്കണ്ട, ഇത് കുറച്ച് ദിവസം രണ്ട് മൂന്നാഴ്ച കഴിച്ചിട്ട് അറിയിച്ചോളൂ.
आयुर्वेदोपदेशेषु विधेयः परमादरः।
യു എയിൽ നിന്നും റിയ ജോസ് അയച്ചിരിക്കുന്ന കത്താണ് അടുത്തതായിട്ട്. മുപ്പത്തി അഞ്ച് വയസ്സുണ്ട്. എനിക്ക് നടുവേദനയാണ് പ്രശ്നം. ഇടത് കാലിലേക്കും പെയിൻ വരുന്നുണ്ട്. കൂടുതൽ നേരം ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ തോന്നുന്നത്. കിടക്കുകയാണെങ്കിൽ അല്പം സുഖം കിട്ടാറുണ്ട്. പത്ത് മണിക്കൂർ ഡ്യൂട്ടിയാണ് എൻ്റേത്. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. എം ആർ ഐ എടുത്തിരുന്നു. ഡിസ്ക് പ്രൊലാപ്സ് ആണെന്നാണ് പറഞ്ഞത്. മൂന്ന് വർഷമായി ഇങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പോൾ എനിക്ക് വളരെ കൂടുതലാണ് വേദന. അടുത്ത മാസം ഞാൻ നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് വിചാരിച്ചാണ് ഈ കത്ത് എഴുതുന്നത്. ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ? അഞ്ചും എട്ടും പ്രായമുള്ള രണ്ട് കുട്ടികളുണ്ട്. രണ്ടും സിസേറിയൻ ആയിരുന്നു.
ഇവിടെ ഈ കത്തിൽ ഇവരെഴുതിയിരിക്കുന്നത് ഒരു കണ്ടിന്യൂസ് ടെൻ അവേഴ്സൊക്കെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവർക്ക് നടുവിനും വേദനയും കാലിലേക്ക് വേദനയൊക്കെ ഉള്ള ഒരു അവസ്ഥയാണ് എഴുതിയിരിക്കുന്നത്. എം ആർ ഐ നോക്കിയിട്ടുണ്ട്, ഡിസ്കിന് പ്രൊലാപ്സ് ഉള്ളതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതുപോലെ നമ്മുടെ ഒരു കഴുത്തിനും നടുവിനും വരുന്ന ഇത്തരത്തിലുള്ള ഡിസ്ക് പ്രോബ്ലങ്ങൾ പലപ്പോഴും നമ്മുടെ പോസ്റ്റർ റിലേറ്റഡായിട്ട് വരുന്ന ഒരു രോഗാവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഒരേ സ്ട്രെച്ചിൽ ഒറ്റ സ്ട്രെച്ചിൽ കുറേ നേരം ഇരിക്കുക, അല്ലെങ്കിൽ നടുവിന് കൂടുതൽ ഭാരം വരുന്ന ഒരു ജോലി. ഇവിടെ എന്ത് ജോലിയാണെന്ന് എഴുതിയിട്ടില്ല. അപ്പോൾ ഒരു നേഴ്സ് മുതലായിട്ടുള്ള ഇതിൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ എപ്പോഴും പ്രത്യേകിച്ച് പുറത്ത് ജോലി ചെയ്യുന്നവർ ഒരു ഇന്ത്യൻസിൻ്റെ ബോഡി വെയിറ്റ് ആയിരിക്കില്ല അവിടെയുള്ളവർ. അപ്പോൾ ഹെവി ആയിട്ടുള്ള ആ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, നടുവിന് കൂടുതൽ സ്ട്രെയിൻ വരിക, പിന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ജോലികൾ, അതൊക്കെ തന്നെ ആ ഡിസ്കിൻ്റെ ആ പ്രോപ്പറായിട്ടുള്ള അലൈൻമെൻറ്റിൽ വ്യത്യാസങ്ങൾ വരുത്തുകയും നീർക്കെട്ട് വരികയും ഡിസ്കിന് പ്രൊലാപ്സ് വരുന്ന അവസ്ഥയൊക്കെ വരുന്നതാണ്. ഇത് നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ അത് കാലിലേക്കും കൂടുതലായിട്ട് റേഡിയേറ്റ് ചെയ്യുന്ന വിധത്തിലുള്ള ഒരവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് കാണാം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിന് ആയുർവേദികമായിട്ട് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സകളും ഔഷധങ്ങളും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഇവർക്ക് ചികിത്സയായിട്ട് ചെയ്യുമ്പോൾ ഇന്ദുകാന്ത ഘൃതം കൊണ്ടൊരു സ്നേഹപാനം ചെയ്ത് വിരേചനമൊക്കെ കൊടുത്ത് ബോഡി ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് പിന്നെ സ്നേഹ സ്വേദ പ്രയോഗങ്ങൾ കൊണ്ട് ശരീരത്തിന് സ്നിഗ്ധത വരുത്തിയിട്ട് പല വിധത്തിലുള്ള കിഴികളും കടീവസ്തി മുതലായിട്ടുള്ള ചികിത്സാ പ്രയോഗങ്ങൾ വളരെ കൃത്യനിഷ്ഠയോട്. ഇപ്പോൾ ഇവർ ചോദിച്ചിട്ടുണ്ട് ഹോസ്പിറ്റലൈസ് ചെയ്ത് ചെയ്യാൻ താല്പര്യമുണ്ട്, വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വരാൻ താല്പര്യമുണ്ടെന്നൊക്കെ. തീർച്ചയായിട്ടും സമയം കളയാതെ അത്തരത്തിലുള്ളൊരു ചികിത്സയിലേക്ക് പോകണം. പ്രത്യേകിച്ച് ഒരു ജോലി ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാവുമ്പോൾ തൻ്റെ ജോലിക്ക് അതൊന്നൊരു പ്രശ്നമാകാത്ത വിധത്തിൽ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ അവിടെയായിരിക്കുമ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ചികിത്സയ്ക്കായിട്ട് വരാൻ പറ്റുക. അത്രയും സമയം അവിടെ ഉപയോഗിക്കത്തക്ക വിധത്തിൽ ധന്വന്തരം കഷായം ഇരുപത് എം എൽ കഷായം എൺപത് എം എൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കുക. അതുപോലെ ഗന്ധതൈലം പത്ത് തുള്ളി വീതം ഒരു ഒരു ഔൺസ് പാലിൽ ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കാം. നടുവിൻ്റെ ഭാഗത്ത് ആ വേദനയും പ്രൊലാപ്സും പിടുത്തം പോലെ തോന്നുന്ന ഭാഗത്ത് മുറിവെണ്ണ ചൂടാക്കിയിട്ട് പഞ്ഞി നനച്ച് ഒരു മണിക്കൂർ സമയം ഇട്ട് വയ്ക്കാവുന്നതാണ്. അതുപോലെ കാലിൽ പുരട്ടാനായിട്ട് കുഴമ്പ് വാങ്ങിക്കുമ്പോൾ സഹചരാദി കുഴമ്പ്, അതുപോലെ കർപ്പൂരാതി മുറിവെണ്ണ, ഇത് മൂന്നും കൂടെ മിക്സാക്കിയിട്ട് നടുവിനും അരക്കീഴോട്ടും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് നല്ല ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് തുണി മുക്കി ആവി പിടിച്ച് തുടയ്ക്കുക. അപ്പോൾ ഒരു ജനറലായിട്ടുള്ള നീർക്കെട്ടിനെയും അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്ന മൂലമുണ്ടാകുന്ന നീർക്കെട്ടിനെയൊക്കെ മാറ്റാനായിട്ട് അത് എപ്പോഴും സഹായിക്കുന്നതാണ്. ഇനി ഇവർക്ക് കഴിക്കാനായിട്ട് ദശമൂല ഹരീതകി ലേഹ്യം ഒരു ടീസ്പൂണ് രാത്രി കിടക്കാൻ നേരം കഴിക്കുക. തീർച്ചയായിട്ടും കുറച്ച് ഇപ്പോൾ ഉള്ള ഈ ഒരു മാസക്കാലം അത് ഉപയോഗപ്പെടുത്തുക, വളരെയധികം ആശ്വാസം കിട്ടും. എന്നാൽ ഇങ്ങനെ ഒരു ഡിസ്ക് പ്രൊലാപ്സിൻ്റെ ഹിസ്റ്ററി നമുക്കറിയുകയും അതിനുള്ള ചികിത്സ കൃത്യമായിട്ട് എടുക്കേണ്ടതാണ്. അപ്പോൾ നാട്ടിലെത്തുമ്പോൾ അതിന് ഉചിതമായിട്ടുള്ള ചികിത്സയിലേക്ക് വരാവുന്നതാണ്. ഇതെന്തായാലും ഒരു മാസമൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ പ്രോഗ്രസ് അറിയിക്കാവുന്നതാണ്.
നമ്മുടെ എപ്പിസോഡോട് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. പ്രേക്ഷകരുടെ ഇന്നത്തെ ചോദ്യങ്ങൾക്കും കത്തുകൾക്കുമൊക്കെ മറുപടി നൽകിയത് കണ്ടംകുളത്തി ആയുർവേദ ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ റോസ്മേരി വിൽസണാണ്. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുമ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, പിന്നെ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഞങ്ങളെ എഴുതി അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം to the producer, Kandamkulathy Ayursoukhiyam, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ email I D ayursoukhiyam at Jeevan dot T V. അടുത്തയാഴ്ച പുതിയൊരു എപ്പിസോഡിലൂടെ ഡോക്ടറോടൊപ്പം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
आयुर्वेदोपदेशेषु विधेयः परमादरः।